ലോകത്ത് മികച്ച റോഡുകളുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം നേടി ഒമാനും. 2024-ലെ WEFന്റെ വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ പ്രകാരം റോഡ് ക്വാളിറ്റി ഇൻഡെക്സിൽ ആഗോളതലത്തിൽ എട്ടാം സ്ഥാനത്തും അറബ് ലോകത്ത് രണ്ടാം സ്ഥാനത്തുമാണ് ഒമാൻ. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ റോഡിന്റെ ഗുണനിലവാരം പ്രധാന ഘടകമാണ്. ഏറ്റവും മികച്ച റോഡുകളുള്ള രാജ്യം നിർണ്ണയിക്കുന്നതിന് ഒരു QRI അല്ലെങ്കിൽ റോഡ്സ് ക്വാളിറ്റി ഇൻഡെക്സ് സ്കോർ നൽകിയിട്ടുണ്ട്. 144 രാജ്യങ്ങളിൽ നിന്നുള്ള ബിസിനസ് നേതാക്കളെ ഉൾപ്പെടുത്തി നടത്തിയ സർവേയിലും ലോകമെമ്പാടുമുള്ള റോഡുകളെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങളെയും അടിസ്ഥാനമാക്കിയാണ് QRI rating നിർണ്ണയിച്ചത്. 2024 ജൂണിലെ ലോകവ്യാപക റോഡ് ഗുണനിലവാര സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം 6.45 എന്ന QRI സ്കോറോടെ സിംഗപ്പൂരാണ് പട്ടികയിൽ ആഗോളതലത്തിൽ ഒന്നാമതെത്തിയത്. Switzerland, Netherlands, Hong Kong, Portugal, Japan, France, Oman, United Emirates, Austria എന്നിവയാണ് തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ വരുന്ന രാജ്യങ്ങൾ. ഒരു രാജ്യത്തെ റോഡുകളുടെ ഗുണനിലവാരം വിലയിരുത്തുമ്പോൾ പരിഗണിക്കേണ്ട മറ്റൊരു പ്രധാന സ്ഥിതിവിവരക്കണക്കാണ് പ്രധാന നഗരങ്ങൾക്കിടയിലുള്ള യാത്രാ സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ശരാശരി വേഗതാ സ്കോർ. ഏറ്റവും പുതിയ ഡാറ്റ അനുസരിച്ച് 107 സ്കോറുമായി അമേരിക്കയാണ് പട്ടികയിൽ മുന്നിൽ. ശരാശരി വേഗതാ സ്കോറിന്റെ കാര്യത്തിൽ നിലവിൽ മൂന്ന് രാജ്യങ്ങൾ രണ്ടാം സ്ഥാനത്താണ്. കാനഡ, സൗദി അറേബ്യ, പോർച്ചുഗൽ എന്നിവയ്ക്ക് 106 സ്കോറാണുള്ളത്. 105 റേറ്റിംഗുമായി ഫ്രാൻസ് നാലാം സ്ഥാനത്താണ്. 103 റേറ്റിംഗുമായി സ്പെയിൻ, 102 റേറ്റിംഗുമായി ഒമാൻ, 100-ാം റേറ്റിംഗുമായി ദക്ഷിണാഫ്രിക്ക എന്നിവയാണ് പട്ടികയിൽ തൊട്ടടുത്തുള്ള രാജ്യങ്ങൾ. ഒമാനിലെ റോഡുകൾ മികച്ച നിലവാരം പുലർത്തുന്നവയാണെന്ന് അന്താരാഷ്ട്ര യാത്രികരും അവകാശപ്പെടുന്നുണ്ട്. Gulf Madhyamam, Muscat.